ഈ രാത്രി വളരെ പ്രധാനപ്പെട്ട രാത്രിയാണ് വളരെ പ്രധാനപ്പെട്ട രാത്രി ഈ രാത്രിയെ പറ്റി ഗൗരവമായ വാക്ക് പറഞ്ഞു ഈ രാത്രിയിൽ എന്നാണ് അതിന്റെ തസ്സീർ പറയുന്നത് ബറാഅത്തിന്റെ രാത്രിയിൽ തീരുമാനിക്കപ്പെടും ഒരു വർഷത്തെ മുഴുവൻ കാര്യങ്ങളും മലക്കുകളിലേക്ക് ഏൽപ്പിക്കപ്പെടും നമ്മുടെ നന്മകൾ ുംലക്കുകളിലേക്ക് അതിനുവേണ്ടി മൂന്ന് നമ്മൾ ആയിസ് വിജയികളിൽ എഴുതണം ഹദീസിൽ കാണാം ബറാഅത്തിന്റെ രാത്രി കഴിഞ്ഞു ഒരുത്തൻ കല്യാണം തീരുമാനിച്ചിട്ടുണ്ട് ഒരു ഡേറ്റ് വെച്ചിട്ടുണ്ട് ഒരുത്തൻ പീഡിയ ഉദ്ഘാടനത്തിന് വെച്ചിട്ടുണ്ട് വീട് ഉദ്ഘാടനം വെച്ചിട്ടുണ്ട് ഇങ്ങനെ കുറെ കാര്യങ്ങൾ വെച്ചിട്ടുണ്ട് പക്ഷേ രാത്രിയിൽ അവനെ ഈ വർഷം മരിക്കുന്നവരുടെ പട്ടികയിൽ എഴുതിയിരിക്കുന്നു അല്ലാഹും നമുക്ക് നീണ്ട ആയിസ് നൽകുമാറാകട്ടെ ഈ രാത്രിയിൽ ഈ വർഷം മരിക്കുന്നവരിൽ അല്ലാഹും നമ്മുടെ പേരെഴുതാതിരിക്കട്ടെ നമുക്കിനിയും ജീവിക്കണം ജീവിക്കാനുള്ള താല്പര്യമല്ല കാലം വരെ ജീവിച്ചിട്ട് ആഹ്ലേക്ക് ഒന്നും കൊണ്ടുപോകാൻ നമ്മൾ സംഭരിക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ നിലക്ക് ചിന്തിക്കുമ്പോൾ ഇനിയും ജീവിക്കണം ഇനിയും ജീവിക്കണം എന്നെങ്കിലും ഒരു ഫുണ്ടാകും എന്നെങ്കിലും റബ്ബുമായി ബന്ധപ്പെടും ും നന്മകൾ അധികം ഇന്ന് കഴിവതും ഇന്ന് അല്ലാഹുവിനോട് പൊട്ടിക്കരഞ്ഞ രാത്രികളിൽ അല്ലാഹുവിനോട് കരഞ്ഞു പറയണം വിഷു എന്ന ഗ്രന്ഥത്തിന് പറയുന്നു രാത്രിയിൽ തസ്ബീഹ് നിസ്കരിക്കണം നന്മകൾ അധികരിപ്പിക്കണം ഇങ്ങനെ കഴിയുന്ന ദിക്റുകളൊക്കെ ചൊല്ലി ഞാൻ ഒരു ഉസ്താദിനോട് നാളെ ചോദിക്കാൻ കരുതി ഒന്ന് ചെയ്യൂ നമ്മുടെ വാർന്ന് കഴിഞ്ഞു പോയ ശേഷം എന്നിട്ട് അത്താൻ കഴിച്ച് നാളെ നോമ്പ് നോക്കണം അള്ളാ റി പറയുന്നു ഇദാ ശഅബാൻ ശഅബാൻ 15 ഇതാ ലൈലഹാ ആ രാത്രിയിൽ നിങ്ങളെ കഴിവതും നിസ്കരിക്കണേ രണ്ടിറക്കായ രണ്ടിറക്കായ അങ്ങനെ നിസ്കരിക്ക രാത്രിയിൽ കുറെ രണ്ടറക്കായത്ത് നിസ്കരിക്കുന്നു ഓതുക അങ്ങനെ നിസ്കരിക്ക പിന്നെയും അങ്ങനെ കുറച്ച് റക്കായത്തുകളൊക്കെ വാത് കഴിഞ്ഞു പോയി നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് മൂന്ന് കാര്യങ്ങൾ പറയണം പഠിച്ചവനെ വിജയിച്ചവരുടെ കൂട്ടത്തിൽ എൻ്റെ പേരെഴുതണം ഇന്നത്തെ അവസ്ഥ ഇന്ന് സുബഹിന്റെ ഇടയിൽ അതാ പലരുടെയും പേരുകള് പരാജയ വിജയികളുടെ കൂട്ടത്തിൽ ചിലോഹു എന്നെയും നമ്മോട് ബന്ധപ്പെട്ട മാതാപിതാക്കൾ നമ്മുടെ ഭാര്യ മക്കൾ നമ്മുടെ സഹോദര നമ്മുടെ സ്നേഹിതന്മാര് സഹോദരന്മാർ നമ്മുടെ സദസ്സിലുള്ള സഹോദര സഹോദരിമാർ മക്കളടക്കം എല്ലാവരെയും വിജയികളിൽ എഴുതുമാറാകട്ടെ അതുപോലെ തന്നെ ഇന്ന് രാത്രിയിൽ നമുക്ക് എത്ര ആയുസാണ് നമ്മുടെ ആയിസിന്റെ അവസ്ഥ എഴുതുന്നു നമുക്ക് നീണ്ട ആയിസ് എഴുതുമാറാകട്ടെ

കാണാം കാണാം അതൊക്കെ നമ്മൾ ചെയ്യണം അതുപോലെ തന്നെ സൂറത്തു ദുഹാൻ മഗ്രിബിന്റെ ഇടയിൽ ഓദാത്തവർ ഇന്ന് ചെന്നിട്ട് ഓതണം അറിയുമെങ്കിൽ അത് വലിയ പുണ്യമുള്ള സൂറത്താണ് ഒരു രാത്രിയിൽ സൂറത്തു ദുഹാൻ ഓതിയാൽ എത്രയോ മലക്കുകൾ അവനക്ക് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഹരിതങ്ങൾ പറയുന്നു ഈ രാത്രിയെങ്കിലും അത് ഓതി മലക്കുകളുടെ ഒരു പ്രാർത്ഥന കിട്ടിയാൽ ഇന്ന് നിർബന്ധമായും നമുക്ക് ആ പ്രാർത്ഥന കിട്ടേണ്ടവരാണ് നമ്മളൊക്കെ പാവങ്ങളാണ് സഹോദരൻ നമ്മുടെ കയ്യിലൊന്നുമില്ല മഹാന്മാരായ കേട്ടില്ലേ അവസ്ഥ എന്താണ് പരിശ്രമിക്കണം അതുപോലെ തന്നെ അതുപോലെപ്പെട്ട അഹമ്മിളത്തെ പറയുന്നു നോമ്പ് നോക്കൂ അത് സുന്നത്താണെന്ന് ബഹുമാനപ്പെട്ട റംലി തങ്ങൾ പറയുന്നു സുന്നത്താണ് കിതാബിൽ കാണാം റൂമിലുള്ള എടുത്ത് നോക്കി

അത് അത് പറ്റിയ പറ്റിയ മുസ്ലിം ചെയ്യാൻ വഹാബികൾ അവരുടെ പേരിൽ നിഷേധിച്ച കൂട്ടത്തിൽ നോമ്പ് നോമ്പ് നിഷേധിച്ചു നിഷേധിച്ചു മിഹ്റാജിന്റെ ബഹുമാനപ്പെട്ട തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം മിഹ്റാജിന്റെ നോമ്പ് വലിയ പുണ്യമുള്ളതാണെന്ന് ഇമാം അബൂ ഹാമിദ് അൽ ഗസാലി അവിടെ ഈ ഹദീസ് ഉദ്ധരിക്കുന്നു ഇമാം

അവതാളത്തിലായി പോയി വയസ്സ് അറുപതായി നാൽപ്പതായി നാൽപ്പത്തിരണ്ടായി അൻപതായി അൻപത്തി അഞ്ചായി ഇങ്ങനെയുള്ളവരൊക്കെ സദസ്സിലുണ്ടല്ലോ ചെറിയ മക്കളെ ചെറുപ്പക്കാരെ വലിയ ജീവിക്കുമെന്ന് മനസ്സിൽ രുത് എനിക്ക് ഷുഗർ ഇല്ല പ്രഷർ ഇല്ല കൊളസ്ട്രോൾ ഇല്ല ഞാൻ അടുത്തൊന്നും മരിക്കൂല എന്ന് പറഞ്ഞ് തോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ വണ്ടി അടിച്ച് മരിക്കുന്നുടലിൽ ഷുഗറില്ല പ്രഷറില്ല ചെറുപ്പക്കാരാ കബറിലേക്ക് എത്തിയിട്ട് കൈ അടിച്ചിട്ട് കാര്യമില്ല വിശ്വാസത്തിൽ അടിയിറച്ചു നിന്ന് മുൻഗാമികളുടെ തരിയത്തിലൂടെ വഴിയിലൂടെ ജീവിച്ച് നല്ലതൊക്കെ കഴിവതും ചെയ്തുവല്ല അബദ്ധവും വന്നാൽ അള്ളാഹുനോട് പൊരുത്തപ്പെടീത മടങ്ങാൻ പറ്റിയ മാസം ഇതാ നമ്മുടെ മുൻപിലെത്തിയിരിക്കുന്നു